ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എന്നെ രണ്ടാമതും ഇവിടെ എന്നെ അമ്മയൊരു സാക്ഷിയാക്കിയതിന് ഞാൻ അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു, തിരുക്കുമാരനും. എൻ്റെ പേര് ജിനി. ഞാൻ വരുന്നത് ഇടുക്കിയിലെ പുളിങ്കട്ട ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യം ഉടമ്പടി എടുക്കുന്നത് 22/4/2022. അതിന് ആദ്യം ഞാൻ സാക്ഷി ഒന്ന് പറഞ്ഞിരുന്നതാണ് ഹസ്ബൻഡിൻ്റെ ലിംഫോമ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. ആളിപ്പം ഓക്കെയാണ്, ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. രണ്ടാമത് എനിക്കൊരു 17 വർഷമായിട്ട് അസിഡിറ്റി ഉണ്ടായിരുന്നു. അത് അമ്മയുടെ ഉപ്പ്, അപ്പോൾ റാബിയം എന്ന് പറയുന്നൊരു ഗുളിക ഞാനെന്നും മോർണിംഗിൽ കഴിച്ചില്ലെങ്കിൽ എനിക്കന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അത്രമാത്രം എനിക്ക് അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഒരു ഫുഡും എനിക്ക് കഴിച്ചാൽ പിടിക്കത്തില്ലായിരുന്നു. പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ഈ ഉപ്പ്, ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് രാവിലെ ഞാൻ ഈ ഗുളികയ്ക്ക് പകരം ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കും. അങ്ങനെ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ അസിഡിറ്റി ഇപ്പോൾ ഗുളികയൊന്നും ഞാൻ കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നില്ല. രണ്ടാമതായിട്ട് ഞങ്ങൾ ബോർവെൽ അടിച്ചു. അന്നേരം കുടുംബ വീട്ടിൽ നിന്നായിരുന്നു വെള്ളം കിട്ടിക്കൊണ്ടിരുന്നത്. താമസിക്കുന്നിടത്ത് തന്നെ വെള്ളം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ബോർവെൽ അടിക്കുന്ന മെഷീൻ വെക്കുന്നതിന് മുൻപ് ഞാനിവിടുന്ന് അമ്മയുടെ ഉപ്പ് ആ മെഷീൻ്റെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് വെള്ളം അമ്മ തന്നു, ധാരാളം വെള്ളം തന്നു. പിന്നെ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. എൻ്റെ കാലിൻ്റെ മുട്ടിന് നല്ലതായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് മുട്ട് മടക്കി കൊന്ത ചെല്ലാനൊന്നും പറ്റത്തില്ലായിരുന്നു. നല്ല സ്ട്രെയിൻ ചെയ്യാൻ ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പെയിൻ ഉണ്ടാകുമായിരുന്നു. അത് ഞാൻ 7 ദിവസം ഉടമ്പടി ഞാൻ കുളിക്കുമ്പോൾ വെള്ളത്തിൽ ഉടമ്പടി ഉപ്പ് ഇടുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കിപ്പം യാതൊരു തരത്തിലും വേദനയില്ല. നാലാമത് എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉടമ്പടി എടുത്തത് വഴി ഉണ്ടായി. നേരത്തെ ഞാനൊരു സാധാ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, എല്ലാവരും ഓർക്കൂലോ എന്നോർത്ത് പള്ളിയിൽ പോകും, കുർബാനയിൽ പങ്കുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈശോയെ സ്നേഹിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തുടങ്ങി. മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി എനിക്ക് വന്ന ഒരു വേദനയായിട്ട് കരുതി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ പപ്പായുടെ ഒരു ബ്രദറിൻ്റെ കുഞ്ഞിന് ഒരു പനി വന്നു. അത് ക്രിട്ടിക്കലായി.
അപ്പോൾ ICUവിലായി. അപ്പോൾ ഞാൻ എൻ്റെ നെഞ്ചിൽ കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അവൾ ഓക്കെ ആയി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പനി മാറി ഇരിക്കുന്നു. അത് ന്യൂമോണിയ ആയി മാറിയായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അവൾ സുഖപ്പെട്ടിരിക്കുന്നു. അടുത്തത് ഞങ്ങളുടെ വാഹനം ഒരിക്കൽ, അപ്പോൾ ഹസ്ബൻഡ് ആൾക്കാരെ വിട്ടാണ്, അപ്പോൾ ഞങ്ങൾക്ക് ബിസിനസ്സാണ്. അപ്പോൾ വാഹനം ഒരിക്കൽ മറിഞ്ഞു, റോഡിന് താഴെ ഒരു തിട്ടയിലേക്ക് പോയി. എന്ന് ഞാൻ ഈ ഒരു 6 മണി 6:30 സമയത്ത് സന്ധ്യയാകുമ്പോൾ വെളിയിലിറങ്ങി തിണ്ണയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കും. ഉടമ്പടി ഉപ്പും ഒക്കെ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വാഹനത്തിൻ്റെ മുകളിൽ ഞാനിത് വെള്ളത്തിലാക്കി തളിച്ചൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എന്നും അമ്മയ്ക്ക് സമർപ്പിക്കും. വീടിനെയും വാഹനങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായിട്ട് മറിഞ്ഞിട്ട് അതിൽ മറിഞ്ഞിട്ടുണ്ടെന്ന് പോലും പിന്നെ അറിയത്തില്ലാത്ത പോലെ അവിടെ ഒരു പോറൽ പോലും ഇല്ലാതെ അതിലിരുന്ന ആൾക്കാർക്കൊന്നും സംഭവിച്ചില്ല, വാഹനത്തിനും ഒന്നും പറ്റിയിട്ടില്ല. എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എല്ലാ ചൊവ്വാഴ്ചയിലും ഒരു ദിവസം പോലും എന്നാൽ ആരോഗ്യപരമായിട്ട് പറ്റുമെങ്കിൽ ഒരു ദിവസം എല്ലാ ദിവസങ്ങളിലും ചൊവ്വാഴ്ച കൃത്യം അച്ഛൻ്റെ ധ്യാനം കൃത്യമായിട്ടും ഉടമ്പടിയിൽ ആരാധന ഞാൻ കൂടും. അത് വിശ്വാസത്തോടെ കൂടിയിരുന്ന് ഇവിടെ ആൾത്താരയുടെ മുന്നിലായിരിക്കുന്നതെന്നുള്ള ആ ചിന്തയോടെ ഞാൻ കൂടുമായിരുന്നു. എല്ലാ ദിവസവും ഇപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 2 വർഷമായിട്ട് ഞാനത് തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലാണ് ഞങ്ങൾക്ക് അവിടെ ഒരു ഓർഫണേജിൽ ഫുഡ് പാഴ്സൽ കിട്ടും. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാനത് ചെയ്യും. പിന്നെ മറ്റുള്ളവർ നമ്മുടെ ഇടവകയിലാണേലും അടുത്തുള്ള എനിക്ക് പറ്റാവുന്നിടത്തുള്ള രോഗികളുടെ അടുത്ത് പോയി ഞാൻ ഉടമ്പടി തൈലവും തേച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് എൻ്റെ സാക്ഷി ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും അവരോട് പറയുകയും ഉടമ്പടി എടുക്കാനായിട്ട് അവരോട് പറഞ്ഞ് അവർക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കും. ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ആരാധനയിൽ ഞാൻ 6 പേപ്പറിൽ 6 നിയോഗങ്ങളായിട്ട് എൻ്റെ ആവശ്യങ്ങളും 3 മറ്റുള്ളവരുടെ ആവശ്യങ്ങളായിരിക്കും ബാക്കി എഴുതി അവർ നന്നായിട്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ആവശ്യങ്ങൾ അമ്മ ഞാൻ ഓർക്കാതെ പോലും ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അമ്മ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്ന് എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഉടമ്പടിയാണ്. സമാധാനമായിട്ട് വീട് മുന്നോട്ട് പോകുന്നു, സന്തോഷമായിരിക്കുന്നത് ഈ അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ.
ഒരു പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കൺസിസ്റ്റൻസിയാണ്. അതായത് അനുദിനം അല്ലെങ്കിൽ മുടക്കുകൂടാതെയുള്ള പ്രാർത്ഥനയുടെ ശൈലിയിലാണ് ഒരു ദൈവികമായ, അതൊരു മാനുഷികയുക്തിയിൽ അത് ഏത് മേഖലയിലാണെങ്കിലും മുടക്കുകൂടാതെയുള്ള സ്ഥിരതയുള്ള പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു വരം ഉടമ്പടിയിലുള്ളവർക്കാണ് അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിൽ പ്രാർത്ഥന മുടക്കരുത്, അല്ലെങ്കിൽ പ്രാർത്ഥന മുടക്കാത്തവരാണ് സാക്ഷ്യം പറയുന്നതിൽ എല്ലാവരും തന്നെ. അപ്പോൾ എത്രത്തോളം ആ ഒരു മുടക്കം കൂടാതെയുള്ള പ്രാർത്ഥന ഒരു കൃപയ്ക്ക് കാരണമാകുന്നുള്ളൊരു ബോധ്യം ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. അതിൽ ഉടമ്പടി ആരാധന, ഉടമ്പടിയിലെ പ്രാർത്ഥനകൾ, ഉടമ്പടിയിലെ മറ്റ് പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം വ്യക്തമായിട്ട് ചെയ്യുന്നവരൊക്കെ തന്നെയാണ് സാക്ഷ്യങ്ങൾ പറയുന്ന എല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനൊരു ബോധ്യം, ഇത് രണ്ടാമത്തെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെയും, ഏറെ പ്രത്യേകിച്ച് ഒരു വെള്ളത്തിൻ്റെ കാര്യമാണെങ്കിലും അതെല്ലാം ഒരു സർവൈവലുമായിട്ടും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗമാണ്. ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് അനുഭവങ്ങൾ മാതാവ് ഏറ്റെടുക്കുന്നതെന്നുള്ളൊരു ബോധ്യം ഉടമ്പടിയിൽ ലഭിച്ചുവെങ്കിൽ അതും വലിയൊരു അനുഭവവും വിശ്വാസത്തിൻ്റെ വലിയൊരു ബോധ്യമുണ്ട്. പിന്നെ ഒരു സൗഖ്യത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഈ സൗഖ്യവും വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾക്കും കാരണമാകുവാനായിട്ട് ദൈവം അനുവദിച്ചത് ഉടമ്പടിയിൽ ലഭിച്ച ഉടമ്പടി ഉപ്പിൻ്റെ ഒരു കാര്യമാണ്. ഇപ്പോൾ 1-2 രാജാക്കന്മാരുടെ പുസ്തകത്തിലും എലീശ പ്രവാചകൻ വെള്ളത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ യുദ്ധത്തിന് ശേഷം ഉപ്പിട്ട ഒരു സ്ഥലം മുഴുവൻ ദൈവത്തിന് ഉടമസ്ഥ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം ഇത് ബൈബിൾ പശ്ചാത്തലത്തിലുള്ളതാണ്. അപ്പം ഈ ഉടമ്പടിയുടെ ഉപ്പ് വിശ്വാസ പ്രയോഗത്തോടെ പ്രയോഗിക്കുന്നവർക്ക് അനുഭവം ലഭിക്കും എന്നുള്ളത് ആദ്യത്തെ സാക്ഷ്യമല്ല, ഒരുപാട് സാക്ഷ്യങ്ങളിലൊന്നാണ്. അതെങ്ങനെയാണ് അനുഭവമായെന്നുള്ള ചോദ്യത്തിന് ദൈവം ഈ ഉടമ്പടി ഉപ്പിനും ഉടമ്പടിയുടെ തൈലത്തിനും ദൈവം ഉത്തരം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് അവസാനം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതായത് ആത്മീയമായിട്ട് വളരാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും ഉടമ്പടി എന്ന പ്രാർത്ഥനയാണ് എൻ്റെ ജീവിതം നയിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ക്രിസ്തുവാണ്, അല്ലെ ക്രിസ്തുവിനെ പ്രതിയുള്ള എൻ്റെ തീരുമാനങ്ങളാണ് എന്നെ നയിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഉടമ്പടിയിലെ വസ്തുക്കളെ ദൈവം എന്തുകൊണ്ട് ശക്തി നിറഞ്ഞതാക്കുന്നുള്ള ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്നത് അത് നിങ്ങളെ കൂടുതൽ ആത്മീയമായിട്ട് വളർത്തുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.